മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്കും എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ടിപ്സ് നമ്പർ 1, നമ്മുടെ ഇതേപോലെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കില്ലേ, നമ്മളിങ്ങനെ മേല് തേക്കാനും പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കാം ഇത്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ 10 പൈസ ചിലവില്ലാതെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ബാഗ് വേണം. ഇത് നമ്മൾക്ക് കടകളിൽ നിന്നൊക്കെ സാധനം വാങ്ങിക്കുമ്പോൾ ഉള്ളി വെള്ളുള്ളിയൊക്കെ ഇട്ടിട്ട് തരുമല്ലോ പ്ലാസ്റ്റിക്കിന്റേത്. അപ്പോൾ അത് മതി. പിന്നെ നമ്മൾക്ക് വേണ്ടത് കുറച്ച് ചകിരി, ഇതാണ് ചകിരിനാര്. അപ്പോൾ ചകിരിനാരൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ നമ്മളിതിന്ന് കുറച്ച് ചകിരിനാര് എടുത്തിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ക്ലീൻ ചെയ്താൽ ഇതിന്റെ എന്തുണ്ട് ചകിരിച്ചോറ് ഇതൊക്കെ അങ്ങ് താഴെ വീഴും. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. ഇതാ ഇങ്ങനെ കുറച്ച് നല്ലോണം കിട്ടിയിട്ടുണ്ട് നാര്. അങ്ങനെ ചെയ്തിട്ട് ഞാനതൊന്ന് കഴുകിയെടുത്തു. ഈ ചകിരിച്ചോറ് നമ്മൾക്ക് ചെടിക്കൊക്കെ ഇടാം. മണ്ണിൽ ചേർത്ത് ചെടി നടുമ്പോൾ മണ്ണിലൊക്കെ ചേർത്ത് നമുക്ക് ചെടി നടാം. ഇതിന്റെ ഒരറ്റം ഇങ്ങനെ മൂടിയിരിക്കുകയാണ്. ഇത് തീയിൽ വെച്ച് ഇങ്ങനെ ഉരുകിയെടുത്താണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് ചകിരി നാര്. അപ്പോൾ നമ്മൾക്ക് ഇതിന്റെ ഉള്ളിലേക്ക് ഈ ചകിരി നാര് നിറച്ചു കൊടുക്കാം. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് നല്ലോണം ഒന്ന് ചുറ്റുക. ചുറ്റിയിട്ട് പിന്നെ തിരിച്ചിടുക. പിന്നെ വീണ്ടും ചുറ്റുക. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് വേണമെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ വേറൊരു വിധത്തിൽ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു ക്യാൻഡിൽ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ചൂടാക്കി അതിലേക്ക് അങ്ങ് ഒട്ടിച്ച് കൊടുത്താൽ മതി.
അതായത് കണ്ടില്ലേ, ഞാൻ രണ്ടെണ്ണം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് 10 പൈസ ചിലവില്ല. പിന്നെ നമ്മൾക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. നല്ല ഇതാണ്, നമുക്ക് മേലെ തേക്കാനും പാത്രം കഴുകാനും എല്ലാത്തിനും ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ ഈ ടിപ്സ് നമ്പർ 2 ആണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വെള്ളുള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളുള്ളിയുടെ തോല് കളയാനൊക്കെ എല്ലാവർക്കും ഭയങ്കര പ്രയാസമാണല്ലോ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ എത്ര വെള്ളുള്ളി ഉണ്ടെങ്കിലും പെട്ടെന്ന് നമ്മൾക്ക് അതിൻ്റെ തോല് എടുത്ത് കളയാം. അപ്പോൾ ഞാൻ ഈ വെള്ളുള്ളി ഇതേപോലെ ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. ഇത് വെള്ളുള്ളിയെല്ലാം ഞാൻ ഇവിടെ ഇങ്ങനെ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾക്ക് ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല, തിരുമ്മി കൊടുക്കണം. വളരെ എളുപ്പത്തിൽ നമ്മൾക്കിതിൻ്റെ തോലെടുത്ത് കളയാൻ പറ്റും. എത്ര വെള്ളുള്ളി ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതാ കണ്ടില്ലേ, നമ്മുടെ വെള്ളുള്ളിയെല്ലാം ഇവിടെ തോല് പോയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ തോലും അരിപ്പൊടിയെല്ലാം കൂടെ ഇതാ ഇവിടെ ഉണ്ട്. അത് വെള്ളുള്ളി നന്നായിട്ട് തോല് കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ടിപ്സ് നമ്പർ 3, ഞാനിതാ ഇവിടെ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഈ മിക്സിയിലൊക്കെ എന്തെങ്കിലും മസാലയൊക്കെ അരയ്ക്കുമ്പോൾ പിന്നെ അതിലൊരു സ്മെല്ലുണ്ടാവില്ലേ. പിന്നെ നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ സ്മെല്ല് ജ്യൂസിലേക്ക് വരുമ്പോൾ നമുക്കത് വേറൊരു മാതിരി ടേസ്റ്റ് വരും. അപ്പോൾ അത് നമ്മൾക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്സാണിത്. അപ്പോൾ ഈ പേപ്പർ നമ്മളിങ്ങനെ മുറിച്ച് മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കാം. നല്ലൊരു ടിപ്സാണ്, എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കുറച്ചൊരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതാ നമ്മളിങ്ങനെ പേപ്പർ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് അരിയൊന്നും വേണ്ട, ഇതിൻ്റെ സ്മെല്ല് പോകാൻ വേണ്ടി മാത്രമല്ലേ. അപ്പോൾ പിന്നെ ഒന്നിങ്ങനെ 3-4 പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ വെള്ളുള്ളി തോല് കളയുന്നതും കണ്ടില്ലേ, പിന്നെ ചകിരിനാര് വെച്ച് സ്ക്രബ്ബർ ഉണ്ടാക്കുന്നതും, പിന്നെ നമ്മൾ മിക്സിയിലെ വാസനയെല്ലാം മസാല വാസനയെല്ലാം കളയുന്നതും എല്ലാ ഈ 3 ടിപ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.